കാൽവരി മാമലമേലെ ഉയർന്ന സ്നേഹത്തിന്റെ ജ്വാലകളെങ്ങും പകരാൻ പോകാം. ഉണരൂ പ്രിയജനമേ, യേശുവിൻ തിരുജനമേ, സ്നേഹത്തിൻ സുവിശേഷം പകരാൻ സമയമിതാ. കാൽവരിയിൽ ചുടുചോര പകർന്നവൻ നട്ടുവളർത്തിയ തിരുസഭയെ നെഞ്ചോട് ചേർക്കാം, അഗ്നി നിറയ്ക്കാം, സുവിശേഷാഗ്നി പരത്തിയിടാം. പൂർവ്വപിതാക്കൾ ധന്യർ ശുദ്ധർ ഏറ്റുപറഞ്ഞൊരു വിശ്വാസം അഭിഷേകത്താൽ അധികാരത്താൽ ലോകം മുഴുവൻ ഘോഷിക്കാം. ക്രിസ്തുവിൻ സാക്ഷികളാകാം, വിളഭൂമിയിലേക്ക് പോകാം.
പ്രിയമുള്ളവരെ, ഈ മാസം അസാധാരണ മിഷൻ മാസമായി പരിശുദ്ധ പിതാവ് പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. ഇത്തരുണത്തിൽ അരുണാചൽ മിഷനിലേക്ക് നമുക്കൊന്ന് യാത്രയാവാം. അരുണാചലിൻ്റെ ഉൾപ്രദേശങ്ങളിൽ അല്ലെങ്കിൽ ഉൾഗ്രാമങ്ങളിൽ ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച മക്കളോടൊത്ത് ഏതാനും നാളുകൾ ജീവിക്കുകയും അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിലുള്ള എൻ്റെ ജീവിതാനുഭവമാണ് ഇത്തരുണത്തിൽ പങ്കുവയ്ക്കുന്നത്. ഒരു ചെറിയ ഗ്രാമം, പത്തൊമ്പത് കുടുംബങ്ങൾ ബാമ്പു മുള കൊണ്ട് മുളകൾ കൊണ്ടുള്ള കുടിലുകളിൽ വസിക്കുന്നു. അതിൻ്റെ മധ്യത്തിലായി ബാമ്പു കമ്പുകൾ കൊണ്ട് തന്നെ കെട്ടി ഉയർത്തിയ ഒരു കൊച്ചു ദേവാലയം. വിശ്വാസം സ്വീകരിച്ചെങ്കിലും വിശ്വാസ ജീവിതത്തിൻ്റെ ആഴങ്ങളെക്കുറിച്ച്, കത്തോലിക്ക വിശ്വാസത്തിൻ്റെ ആഴങ്ങളെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാത്ത ഒരു ജനസമൂഹം. ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ വസിക്കുന്ന ഈ മക്കൾ പകലന്തിയോളം വിദൂരങ്ങളിലുള്ള പാടങ്ങളിൽ അധ്വാനിച്ച് അന്നത്തെ ദിവസത്തിന് വേണ്ടിയുള്ള അവരുടെ ഭക്ഷണം കണ്ടെത്തുന്നു. ഇവർക്ക് ഒരു ദിവസം ഒരു നേരമാണ് ഭക്ഷണം കഴിക്കാനുള്ള സാഹചര്യമുള്ളത്. ഇതിനിടയിൽ ആരെങ്കിലും അവരുടെ ഭവനങ്ങളിലേക്ക് കടന്നു ചെന്നാൽ അവർക്ക് നൽകുവാനുള്ളത് ഒരു ഗ്ലാസ് കട്ടൻ ചായയും ഏതാനും മെയ്സിൻ്റെ കഷ്ണങ്ങളുമായിരിക്കും. ദുരിതപൂർണമായ ഈ ജീവിത സാഹചര്യങ്ങളിൽ കഴിയുന്ന മക്കളോടൊപ്പം പരിമിതമായ അവരുടെ കുടിലുകളിൽ ഞങ്ങളും ഏതാനും നാളുകൾ വസിച്ചു. കുടുംബ പ്രാർത്ഥനയോ ബൈബിൾ പഠനമോ ഒന്നും ഇല്ല. വല്ലപ്പോഴും ഒരിക്കൽ മാസത്തിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ മാസങ്ങൾ കൂടുമ്പോൾ ഒരു ദിവസം ഏതെങ്കിലും ഒരു വൈദികൻ വന്ന് ചൊല്ലിക്കൊടുക്കുന്ന ഒരു വിശുദ്ധ കുർബാന മാത്രമാണ് അവരുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ഏക ആധാരമായിട്ട് നിലകൊള്ളുന്നത്. ജീവിതത്തിൻ്റെ ഭാരങ്ങളും ക്ലേശങ്ങളും കുടുംബത്തിലുള്ള പ്രശ്നങ്ങളും ഒക്കെ തളർത്തിക്കളയുന്ന ഇവരുടെ മാനുഷികമായിട്ടുള്ള എല്ലാ അവസ്ഥകളും.
ഇപ്രകാരം കണ്ണുനീരൊപ്പുവാൻ, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുവാൻ, അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലേക്കും ഒന്ന് കടന്നു ചെല്ലുവാനൊക്കെ ഒരു മിഷണറിയുടെ സേവനം അത്യന്താപേക്ഷിതമാണ് ഈ മേഖലകളിൽ. വീണ്ടും ചുറ്റുപാടുകളിലേക്ക് നോക്കിയാൽ നമുക്ക് കാണുവാൻ സാധിക്കും, നീണ്ട മണിക്കൂറുകളിൽ ജീപ്പിൽ യാത്ര ചെയ്ത് മണിക്കൂറുകൾ കാൽനടയായിട്ട് നടന്ന് ചെല്ലേണ്ട ഈ ഗ്രാമങ്ങളിൽ വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ആശുപത്രി സൗകര്യങ്ങളുമൊക്കെ അവർക്ക് അന്യമാണ്. ഇവരുടെ ഈ ആവശ്യങ്ങളിലേക്ക്, കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുന്ന ആ വലിയ ഒരാവശ്യത്തിലേക്ക്, അതോടൊപ്പം തന്നെ ആരോഗ്യം ക്ഷയിച്ചു കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പല രീതിയിൽ രോഗത്താൽ ക്ലേശിക്കുന്ന മക്കൾക്ക് ശാരീരിക ആരോഗ്യം പങ്കുവെച്ചു കൊടുക്കുവാൻ, അവർക്ക് അവരുടെ ശാരീരികമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും രോഗാവസ്ഥയിൽ അവർക്ക് ആവശ്യമായ ശുശ്രൂഷകൾ പങ്കുവെച്ചു കൊടുക്കുവാനുള്ള ആശുപത്രി സൗകര്യങ്ങളും ക്ലിനിക് സൗകര്യങ്ങളും ഒക്കെ ആവശ്യമാണ്. സമയവും സാഹചര്യവുമുള്ളവർ ഇവരുടെയൊക്കെ കൊച്ചു ഗ്രാമങ്ങളിലേക്ക് കടന്നു ചെന്ന് അവരോടൊത്ത് വസിച്ച് അവർക്ക് വിശ്വാസത്തിൻ്റെ കതിരുകൾ കത്തിച്ചു കൊടുക്കുവാൻ നമുക്ക് സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാത്തവരോ ഒരു കോൺവെൻറ്റിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഇരുന്നു കൊണ്ട് അഖിലലോക മിഷൻ മധ്യസ്ഥയായ കൊച്ചു ത്രേസ്യ പുണ്യവതി ചെയ്തതുപോലെ അനുദിന ജീവിതത്തിൻ്റെ ക്ലേശങ്ങളും ഭാരങ്ങളും മിഷൻ പ്രവർത്തനങ്ങൾക്കായി സമർപ്പിച്ചുകൊണ്ട്, അതിലുപരി നമ്മളുടെ ജപമാലകൾ ഈ ഒരു ശുശ്രൂഷാ മേഖലയ്ക്കായിട്ട് പരിശുദ്ധ അമ്മയുടെ കരങ്ങളോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അനുദിനം നമ്മൾ ചെയ്യുന്ന ഉപവാസവും ത്യാഗപ്രവൃത്തികളും ഒക്കെ ഈ മിഷൻ ഏരിയയിലുള്ള മിഷൻ പ്രദേശങ്ങളിലുള്ള വ്യക്തി ജീവിതങ്ങളുടെ ഉന്നമനത്തിനായിട്ട് കാഴ്ചവെച്ചുകൊണ്ട് പരിശുദ്ധ പിതാവിൻ്റെ ഈ ആഹ്വാനത്തോട് നമുക്ക് സഹകരിക്കാം.
വിളഭൂമിയിലേക്ക് പോകാം.